പ്രവാസത്തിലെ ആത്മഹത്യയെക്കുറിച്ചും ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണത്തെക്കുറിച്ചും നമ്മൾ ദിനവും കേൾക്കുന്നതാണല്ലേ. എന്നാൽ പലരും ഇതിന്റെ പിന്നിലെ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അസുഖങ്ങൾ മൂലം, ജോലി ഭാരം കാരണം, അവിഹിതം കാരണം എന്നൊക്കെയാണ്. എന്നാൽ ഇനിയെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഒട്ടും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന ചില വാക്കുകളാണ്. അവരുടെ സന്തോഷങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് അറിയുമ്പോഴാണ്. ഫോർ എക്സാമ്പിൾ, നാട്ടിലേക്ക് പോവാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൂയിസൈഡ് ചെയ്തു. ജോലിയിലെ പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ആയിരുന്നില്ല അതിന്റെ പിന്നിലെ കാരണം. ഭാര്യയും കുഞ്ഞുങ്ങളുമൊത്ത് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം സ്വപ്നം കണ്ട് വർഷങ്ങൾ ഇവിടെ തള്ളി നീക്കി. വീട്ടിലെ ബാധ്യതകളും അനിയത്തിമാരുടെ കല്യാണവും സ്വന്തമായി ഒരു വീട് വെക്കണം എന്ന ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടി അടുത്ത വർഷം പോവാമെന്ന തീരുമാനത്തിലെത്തുമ്പോഴേക്കും ആ വർഷം പോവാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരും. അങ്ങനെയാണ് പലരും 4ഉം 5ഉം 6ഉം വർഷമൊക്കെ ഇവിടെ തുടരേണ്ടി വരുന്നത്. എല്ലാത്തിനെയും തരണം ചെയ്ത് ഒരു 3 മാസം നിന്നിട്ട് വരാമെന്ന് കരുതി ടിക്കറ്റും ബുക്ക് ചെയ്ത് ലീവിന് അപ്ലൈ ചെയ്ത് നാട്ടിലേക്ക് ഇനി കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ കുടുംബത്തിലേക്ക് വിളിച്ച് നോക്കുമ്പം 3-4 വർഷം പിരിഞ്ഞിരുന്ന ഭാര്യയ്ക്ക് വേണ്ടത്ര സന്തോഷമില്ല. അവനിൽ നിന്നും മാസം എത്തിച്ചേരാറുള്ള പണം മാത്രം മതി, അവനെ വേണ്ട. പലരും പറയാതെ പറയുന്നു, ഇപ്പോ വരണ്ട, ഇത്തിരി കടം കൂടിയല്ലേ ഉള്ളൂ, അതും കൂടി തീർത്തിട്ട് പോരേ എന്ന്. ആർക്ക് വേണ്ടിയിട്ടാണോ അവൻ ജീവിച്ചത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കെല്ലാം അവൻ വെറും ബാധ്യതകൾ തീർക്കാനും പണം ഉണ്ടാക്കാനുമുള്ള ഒരു വസ്തു മാത്രമാണെന്ന് തോന്നൽ വരും. തിരിച്ചറിയാതെ പോയ അവനിലെ സ്വപ്നങ്ങളോടൊപ്പം അവനും തകർന്നു പോകുന്നു. അതുകൊണ്ട് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് ബാധ്യതകളെ തീർത്തിട്ട് ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കരുത്. ആഗ്രഹിച്ച ഭക്ഷണം പോലും ശമ്പളത്തിൽ നിന്നും വാങ്ങിച്ച് കഴിക്കാതെ ഈ പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കാം എന്ന് കരുതുമ്പോൾ ഓർക്കുക, നീ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ഭക്ഷിക്കുന്നവരൊന്നും ഉണ്ണുന്നതിന് മുമ്പ് നീ കഴിച്ചിട്ടുണ്ടോ എന്ന് ഓർക്കുന്നവരല്ല.
കുളിരുമ്പോൾ ചൂടേകാൻ, തളരുമ്പോൾ കൂട്ടേകാൻ, പ്രിയനേ ഇനി നോവുമ്പോ.